എല്ലാവർക്കും chembaneer poovinte ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ സുധിയാണെന്നുണ്ടെങ്കിലേ വയറ് വിശന്നിട്ടിരിക്കാൻ വയ്യ, വയറ്റിൽ ഗ്യാസ് കയറുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, എനിക്ക് കുറച്ച് ചൂടുവെള്ളമെങ്കിലും എടുത്ത് തരാമോ? ചൂടുവെള്ളം മേശപ്പുറത്ത് ഇരിപ്പുണ്ടല്ലോ, നിങ്ങൾക്ക് കൈയില്ലേ, പോയി ഒഴിച്ചു കുടിക്ക്. ഇനി അത് ഞാൻ തന്നെ എടുത്ത് കുടിക്കണമെന്ന് പറഞ്ഞിട്ട് ചൂടുവെള്ളമൊക്കെ എടുത്ത് കുടിക്കുകയാണ്. എന്നിട്ടിങ്ങനെ മണം പിടിച്ച് നോക്കുന്നുണ്ട്, ഇത് എവിടുന്നാണ് ഈ വാസന വരുന്നത്, എനിക്ക് മാത്രമേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മണം പിടിച്ച് നടക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ കയ്യിൽ രണ്ട് ബക്കറ്റൊക്കെ ആയിട്ട് കയറി വരികയാണ്. ബിരിയാണിയുടെ മണം തന്നെയാടാ, നല്ല ഒന്നാം തരം ബക്കറ്റ് ബിരിയാണി. അങ്ങനെ സച്ചി വലിയ വാഴയിലയൊക്കെ ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ വിരിച്ചിട്ടിട്ട് ഈ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ഒക്കെ ഇങ്ങനെ വിളമ്പി വെക്കുകയാണ്. സച്ചിയേട്ടാ, നിങ്ങൾക്കിത് എന്താ പറ്റിയത്? നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് എന്തെങ്കിലും പ്രശ്നം തോന്നുന്നുണ്ടോ? ഞാൻ രാവിലെ എഴുന്നേറ്റ് കഷ്ടപ്പെട്ട് ഇത്രയും കറികളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുകയാണ്, ഇത് പിന്നെ ആർക്ക് കഴിക്കാനാ? അന്നേരമാണ് നിങ്ങൾ പുറത്തുനിന്ന് പോയിട്ട് ബിരിയാണി വാങ്ങിക്കൊണ്ട് വരുന്നത്. രേവതി, അത് നമുക്ക് രാത്രി കഴിക്കാമല്ലോ, ഇപ്പം നമുക്ക് ഈ ചിക്കൻ ബിരിയാണി കഴിക്കാം. നല്ല ഒന്നാം തരം ചിക്കൻ ബിരിയാണിയാ കേട്ടോ. ഇത് വെറും ബിരിയാണിയൊന്നുമല്ല, ഇത് പ്രസാദമാ, പ്രസാദം. അപ്പോഴേക്ക് സുധി ചോദിക്കുന്നുണ്ട്, ഏതമ്പലത്തിലാടാ ചിക്കൻ ബിരിയാണി പ്രസാദമായിട്ട് കൊടുക്കുന്നത്? ഇത് അമ്പലത്തിൽ നിന്ന് കൊടുത്ത പ്രസാദമൊന്നുമല്ല, നീ കൂടുതൽ ചോദ്യം ചോദിക്കാതെ പോയിട്ട് എല്ലാവരെയും വിളിച്ചിട്ട് വന്നേ. അങ്ങനെ ശ്രുതിയെ സന്തോഷത്തോടെ വന്നിട്ട് എല്ലാവരെയും വിളിക്കുകയാണ്, വാ അമ്മേ ചിക്കൻ ബിരിയാണിയാ, അത് കണ്ടാൽ തന്നെ അറിയാം, നല്ല ഒന്നാം തരം ബിരിയാണിയാ, വാ ശ്രുതി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിനെ നിർബന്ധിച്ച് അങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി ശരിയാ, നല്ല മണം വരുന്നുണ്ട്, ആൻറ്റിക്ക് വിശക്കുന്നില്ലേ, വാ നമുക്ക് കഴിക്കാമെന്ന്. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, എനിക്ക് വിശക്കുന്നതൊക്കെ ഉണ്ട്, പക്ഷെ അവൻ മേടിച്ചോണ്ട് വന്നെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് കഴിക്കണോ, നീ വേണമെങ്കിൽ പോയി കഴിക്കുമെന്ന് പറയുക. അത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ വന്നിട്ട് ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുകയാണേ. അങ്ങനെ സച്ചിയാണെന്നുണ്ടെങ്കിൽ അച്ഛനെയും വന്ന് നിർബന്ധിച്ച് വിളിക്കുക, വാ അച്ഛ, ഇത് നല്ല ബിരിയാണിയാ, നിന്റെ അമ്മ കഴിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വരുന്നില്ല, അമ്മയൊക്കെ വന്ന് കഴിച്ചോളൂ, അച്ഛൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് നിർബന്ധിച്ച് അച്ഛനെയും കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിൽ ഇരുത്തുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രനെ കൂടി അങ്ങോട്ടേക്ക് ബിരിയാണി കഴിക്കാൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആ ബിരിയാണിയെ സച്ചി അങ്ങ് മാക്സിമം പുകഴ്ത്തുവാണേ. ഇതൊരു സാധാ ബിരിയാണിയല്ല, ഈ ബിരിയാണിക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചിട്ട് ഈ ബിരിയാണി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഉടനെ നടക്കും. പ്രത്യേകിച്ച് നമ്മളെ വിട്ടുപോയ ആൾക്കാരൊക്കെ പെട്ടെന്ന് തിരിച്ചു വരണമെന്ന് നമ്മൾ ആഗ്രഹിച്ച് ഈ ബിരിയാണി കഴിച്ചാലേ അവരൊക്കെ ഉടനെ ഇവിടെ എത്തുമെന്നേ. അത്രയ്ക്ക് പ്രത്യേകതയുള്ള ബിരിയാണിയാണ് ഇത്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, റഹീം, അവൻ്റെ വീട്ടിലുണ്ടാക്കിയ ബിരിയാണിയാണ്. അവിടെ ഒരു നേർച്ച ഉണ്ടായിരുന്നു, ഇതൊരു നേർച്ച ബിരിയാണിയാണ് അച്ഛാ, അതുകൊണ്ട് തന്നെ ഈ ബിരിയാണി കഴിച്ചു കഴിഞ്ഞാലേ എന്ത് കാര്യവും സാധിക്കും. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയ്ക്കാണെന്നുണ്ടെങ്കിൽ അത് കഴിക്കണമെന്നുണ്ട്, എങ്ങനെയാ വന്നിരുന്ന് കഴിക്കുന്നതെന്നുള്ള ആലോചനയിലൊക്കെ ഇങ്ങനെ ഇരിക്കുവാണേ. ഓ, ഒരു ബിരിയാണിക്ക് ഇത്രയൊക്കെ കഴിവുണ്ടോടാ? അതെ, ഈ ബിരിയാണി ഒരുപാട് പ്രത്യേകതയുള്ള ബിരിയാണിയാടാ. അപ്പൊ നമ്മുടെ രവിയേട്ടനും പറയുന്നുണ്ട്, ചന്ദ്രേ നീ വന്നിരുന്ന് കഴിക്ക്, ഇവൻ പറഞ്ഞതൊക്കെ കേട്ടില്ലേ? ശരി ഞാൻ കഴിക്കാം, എനിക്ക് വിശപ്പുള്ളത് കൊണ്ടൊന്നും അല്ല, പിന്നെ എൻ്റെ മോൻ തിരിച്ചു വരണമെന്നുള്ള ആഗ്രഹം ഉള്ളത് കൊണ്ട് ഞാനത് ആഗ്രഹിച്ച് ഈ ബിരിയാണി അങ്ങ് കഴിക്കാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര വന്നിട്ട് ചിക്കൻ പീസൊക്കെ എടുത്ത് വെച്ചിട്ട് ബിരിയാണി നല്ല ആസ്വദിച്ചങ്ങ് കഴിക്കുവാണേ. എന്നിട്ട് സച്ചി പറയുന്നുണ്ടേ, ഇത് പുറത്തുനിന്ന് ഒരാളെ വിളിച്ച് വെച്ച ബിരിയാണിയാണ്. അപ്പോൾ സുധി ചോദിക്കുന്നുണ്ട്, പുറത്തുനിന്ന് പറഞ്ഞാൽ എന്തോ അമേരിക്കൻ ആളെ കൊണ്ടുവന്ന് വെച്ചതാണോ?
അമേരിക്കയിൽ നിന്നാണോ മലേഷ്യയിൽ നിന്നാണോ എന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ഇത് പുറത്തുനിന്ന് നാളെ കൊണ്ടുവന്ന് വെച്ച ബിരിയാണിയാ. മലേഷ്യ എന്ന് പറഞ്ഞപ്പോഴേ നമ്മുടെ ചന്ദ്രയ്ക്ക് ശ്രുതിയുടെ അച്ഛൻ്റെ കാര്യം ഓർമ്മ വന്നേ. ഇവൻ മലേഷ്യ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്. നിന്റെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് ഫ്ലൈറ്റ് കയറിയെന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് എവിടെ നിന്റെ അച്ഛൻ? അത് ആൻറ്റി, എൻ്റെ അച്ഛൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല, ഞാൻ കുറേ തവണ ട്രൈ ചെയ്തതാ. ഞാൻ ഇത് ഓരോ തവണ ചോദിക്കുമ്പോഴും അച്ഛൻ ഫോൺ എടുക്കുന്നില്ല, സ്വിച്ച് ഓഫ് ആണെന്നൊക്കെ പറഞ്ഞ് നീ എന്നെ പറ്റിക്കുകയാണോ? അപ്പോഴേക്കും നമ്മുടെ സച്ചിൻ ചോദിക്കുന്നുണ്ട്, ഇനി ഫ്ലൈറ്റ് എങ്ങാനും കാണാതായതാണോ? ഫ്ലൈറ്റ് കാണാതായെങ്കിൽ അത് പത്രത്തിലും ടി വിയിലും ഒക്കെ വരത്തില്ലേ സച്ചി ഏട്ടാന്ന് രേവതി. എന്നാ പിന്നെ ഇവളുടെ കൊച്ചച്ഛൻ ഒരാളുണ്ടല്ലോ, അയാൾ എവിടെ പോയി? അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അതേ തറവാട്ടിൽ വന്നിട്ട് പോയതിന് ശേഷം പിന്നെ അദ്ദേഹത്തെ പറ്റിയിട്ട് ഒരു വിവരവും ഇല്ലല്ലോ. അതെൻ്റെ കൊച്ചച്ഛനെ ഞാൻ വിളിച്ചായിരുന്നു, പക്ഷെ കൊച്ചച്ഛനും ഫോൺ എടുക്കുന്നില്ല, കൊച്ചച്ഛൻ്റെ ഫോണും സ്വിച്ച് ഓഫ് ആണെന്ന് ശ്രുതി പറയാ. അങ്ങനെ കുടുംബക്കാർ മൊത്തമായിട്ട് ബിരിയാണിയുടെ ചുറ്റും ഇരുന്ന് ശ്രുതിയുടെ അച്ഛനെ പറ്റിയിട്ട് ചോദിക്കുകയാണ്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിൽപ്പെട്ട അവസ്ഥയാണ്. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ ദേഷിച്ച് ചോദിക്കുന്നുണ്ട്, ശ്രുതി നിന്നോടാ ചോദിച്ചത് നിന്റെ അച്ഛൻ എവിടെ പോയെന്ന്. നീ പറയുന്നു അച്ഛൻ മലേഷ്യയിൽ നിന്ന് ഫ്ലൈറ്റ് കയറിയെന്നും ഇവിടെ ഇറങ്ങിയെന്നും, എന്നിട്ട് ഇതുവരെ ചടങ്ങിനും വന്നില്ല, ഇങ്ങോട്ടേക്കും ഇതുവരെ എത്തിയിട്ടില്ല. നീ ഓരോ കള്ളങ്ങൾ പറഞ്ഞ് ഇത്രയും നാളും എന്നെ പറ്റിക്കുമായിരുന്നോ? ഇതൊക്കെ കേട്ടിട്ട് എന്ത് ചെയ്യണം എന്ത് പറയണമെന്ന് അറിയാതെ വിഷമിച്ചിരിക്കുന്ന ശ്രുതിനെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്തേക്കുക, ചാനലും ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.